നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങിയതേ കുറേ വരാലിനെ കിട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാം കൂടെ നമുക്ക് വെളിയിലിട്ട് കാണിക്കാനൊക്കത്തില്ല, എല്ലാം ചാടിപ്പോവും. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്തേക്കണേ. ഒന്ന് ലൈക്ക് ചെയ്താലും ഷെയർ ചെയ്താലും ഉപകാരമായിരിക്കും. ദേ ഞാൻ മീനെല്ലാം കാണിക്കാം. ഓക്കെ, മീൻ പിടിക്കുന്ന വീഡിയോയുണ്ട്. മീൻ പിടിച്ചു കഴിഞ്ഞാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ദേ ഇതാണ് ഇന്ന് കിട്ടിയേക്കുന്നത്. ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്ന സാധനം. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു മൂന്നാലഞ്ച് കിലോ മീനുണ്ട്. കണ്ടോ, ഇതിനെല്ലാം കൂടെ കുടഞ്ഞിട്ട് കാണിക്കാനൊക്കെ പറ്റില്ല. ദേ കണ്ടോ, ഒരു മൂന്നാലഞ്ച് കിലോ മീനുണ്ട്. ഓക്കെ, അടിച്ചു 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 അടിച്ചു. ഓ ഓ, കീഴേ വന്നപ്പോഴാണ് അടിച്ചത്. വേണ്ട, അതെ നമുക്ക് കീഴെ വന്നപ്പോൾ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. കണ്ട, ഇതാണ് സാധനം. കണ്ടോ, നല്ലൊരു വരാല്, ചുണ്ട് തകർത്തേക്കുന്നു. തൊട്ടടുത്ത് വന്ന് പഠിച്ചത്. കണ്ടോ, കീഴെ വന്നടിച്ചു കണ്ടോ, തൊട്ടടുത്ത് വന്നു കണ്ടോ. നമ്മൾ എറിഞ്ഞങ്ങോട്ട് വലിച്ചു കൊടുത്തേ, തൊട്ടടുത്ത് വന്ന് അടിച്ചേക്കുന്നു, തൊട്ടടുത്ത്. കൊള്ളാം കണ്ടോ. പോയിരിക്കുന്നുണ്ടോ കണ്ടോ. ഓ അടിച്ചടിച്ചടിച്ചടിച്ച് സൈസ് സാധനം. ഓ ചാട്ടപ്പാ. കുറേ നേരമായിട്ട് അടിച്ചവൻ കിടന്ന് ചാടിക്കൊണ്ടിരിക്കുക. അവനെ നമ്മൾ തൂക്കിയിട്ടുണ്ട്. ദേ നല്ല അടിപൊളി ഒരു വരാല്. ഹാ ഫ്രോ ഇരിക്കുന്നുണ്ടോ. ദേ ഫ്രോഗൻ അടിയിച്ച് കയറ്റിയിട്ടുണ്ട് കണ്ടോ. ദേ കണ്ടോ, നല്ല അടിപൊളി ഒരു വരാല് കേട്ടോ. സൈസ് കണ്ടോ, ഫ്രോ കണ്ടോ. അതെ, അങ്ങനെ നമ്മളധികം നേരം ഇട്ട് കാണിക്കുന്നില്ല. വെള്ളത്തിൽ ഇടണ്ട, ചത്തു പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാവും.
അടിച്ചു. സൈസ് ഒരു സാധനം, സൈസ് സൈസ് സൈസ്. പാപ്പടാ, അയ്യോ, കറക്റ്റ് കരക്ക് കയറിയപ്പോൾ ഊരിപ്പോയി. കണ്ടോ, സൈസ് ചിമിട്ടൻ സാധനം കണ്ടോ, കണ്ടോ സൈസ് സാധനം കരക്ക് കയറിയപ്പോൾ പിന്നെ ഊരിപ്പോയി കണ്ടോ. ഓ, കൊട്ടയിലോട്ട് മാറ്റിയേക്കാം. അയ്യോ, ശ്രദ്ധിച്ചില്ല, ഹുക്ക് കൊണ്ടിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ശ്ശേ, ഓ ഊരിപ്പോയോ എന്നൊരു ഡൗട്ട്. ഓ ഇല്ല, ഉണ്ട് ഒറ്റയടി ആട്ടിച്ച് കിളന്നിങ്ങി പോകുന്നു. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. ഓ നമ്മൾ അടിച്ചു കഴിഞ്ഞ് സമയം കൊടുത്തെടുത്തു. ശരി, ഇല്ല പിന്നെ മിസ്സായി പോയാലോ. ഏ ഇതാണ് ഐറ്റം കണ്ട, ഫ്രൂ ഇരിക്കുന്നുണ്ട്. അടിച്ച് സമയം കൊടുത്ത് വലിച്ചതാണ്ടോ. ഓക്കെ, ഒരു നാടൻ വരല്ല കേട്ടോ, ഇതൊരു നാടനാ.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അയ്യോ, തൊട്ട് കീഴേ വന്നടിച്ചേക്കുന്നത്. ഒരെണ്ണം അടിച്ചു, പക്ഷെ അടി കറക്റ്റായില്ല. നോക്കട്ടെ, അവിടെ ഒരു ഹെവി സാധനം നിൽപ്പുണ്ട്. ഹെവി ആണോന്ന് അറിയത്തില്ല, ഒരെണ്ണം നിപ്പുണ്ട്. നോക്കാം, നമുക്ക് തൂക്കണം. അവനടിക്കും, ഉറപ്പായിട്ടും അടിക്കും. കണ്ടോണേ, ഉറപ്പാ അടിക്കും അടിക്കും അടിക്കും. ആ അടിച്ചു അടിച്ചു അടിച്ചു. അയ്യ, ഞാൻ പറഞ്ഞില്ലേ അടിക്കുമെന്ന്. ഹെവി അല്ല അടിച്ചേക്കുന്നത്, ചെറുതാണ് അടിച്ചേക്കുന്നത്. ഇത് കണ്ട, ചെറുതല്ല, കുഴപ്പമില്ല. അതേ കണ്ട, ഞാൻ പറഞ്ഞില്ലേ അവൻ അടിക്കുമെന്ന് പറഞ്ഞില്ലേ. ഇവിടെ നമുക്ക് കാസ്റ്റ് ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. ഇവിടെ ആദ്യം എറിഞ്ഞ് തീർത്തിട്ട് അങ്ങോട്ട് പോവാം. ആ പോരട്ടെ, അടുത്ത പോരട്ടെ, അടുത്ത പോരട്ടെ. ഓ, അത് ഞാൻ പറഞ്ഞില്ലേ അടുത്തത് അടിക്കുമെന്ന്. അടുത്തത് അടിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
അടുത്തതടിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവൻ വിട്ടുപോയി. അമ്മാരെല്ലാം അടിക്കുന്നത് ഇത് കണ്ട, അതെ അടുത്തവനും അങ്ങനെ അടിച്ച് കണ്ട. ഒരുത്തനടിച്ച് മിസ്സായിപ്പോയി.